ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എം നേരിട്ട കനത്ത തിരിച്ചടി സംഘടനാപരമായ വീഴ്ചയെന്ന വിമർശനവുമായി പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായിരുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക്. അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയുമുള്ള പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നതായി അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ജനങ്ങളുമായുള്ള ജീവിതബന്ധം വളരെയേറെ ദുർബലപ്പെട്ടു. വീഴ്ച സംഘടനാപരമാണ്. വിശ്വാസ്യതയ്ക്ക് ഇടിവ് തട്ടിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും എതിർത്തരംഗമുണ്ടെന്ന് മനസ്സിലാക്കാനായില്ല. എൽ ഡി എഫ് വോട്ടർമാരെന്ന് കരുതിയ ഒരു വലിയ വിഭാഗം യു ഡി എഫിനും ബി ജെ പിക്കും വോട്ട് ചെയ്തു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് പരാജയം കാണിക്കുന്നതെന്നും അദ്ദേഹം കുറിച്ചു. സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ പാർട്ടിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം ദുർബലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില പ്രദേശങ്ങളിൽ ഇടതുപക്ഷത്തു നിന്ന് ബി ജെ പിയിലേക്ക് മാറിയ വോട്ടർമാർ ഒരു പോക്ക് പോയി എന്ന നിഗമനത്തിൽ എത്തുന്നതിൽ പരം വിഡിത്തം വേറെ ഉണ്ടാവില്ലെന്നും തോമസ് ഐസക് ഓർമ്മിപ്പിച്ചു. തോമസ് ഐസക്കിന്റെ Facebook കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. വോട്ടർമാരുടെ മനോഭാവത്തിൽ വന്ന മാറ്റങ്ങളെ വായിക്കുന്നതിൽ പാർട്ടിക്കുണ്ടായ വീഴ്ച വലുതാണ്. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും എതിർതരംഗം കേരളത്തിലുണ്ടെന്ന് മനസ്സിലാക്കാനായില്ല. ഇത്തവണത്തെ പോളിംഗ് ശതമാനം എഴുപത്തിയൊന്ന് ശതമാനമായി കുറഞ്ഞപ്പോൾ ഇടതുപക്ഷ വിലയിരുത്തൽ U D F B J P വോട്ടുകളാണ് മരവിച്ചതെന്നാണ്. എന്നാൽ പോളിംഗിന് മുമ്പുള്ള വിലയിരുത്തലും പോളിംഗിന് ശേഷം ബൂത്തുകളിൽ നിന്നുള്ള വിലയിരുത്തലും താരതമ്യപ്പെടുത്തുമ്പോൾ പല മണ്ഡലങ്ങളിലും ഗണ്യമായ തോതിൽ എൽ ഡി എഫ് വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് കാണാൻ കഴിഞ്ഞു. പോൾ ചെയ്ത വോട്ടുകളിൽ അഞ്ച് മണ്ഡലങ്ങളിൽ ഒഴികെ എല്ലായിടത്തും ഭൂരിപക്ഷം കിട്ടുമെന്നാണ് വിലയിരുത്തപ്പെട്ടത്. എന്നാൽ എൽ ഡി എഫ് വോട്ടർമാരെന്ന് കരുതിയ ഒരു വലിയ വിഭാഗം യു ഡി എഫിനും ബി ജെ പിക്കും വോട്ട് ചെയ്തു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് പരാജയം കാണിക്കുന്നത്. എന്തുകൊണ്ട് വിലയിരുത്തലുകൾ പാളുന്നു എന്നതാണ് ഉത്തരം കാണേണ്ടുന്ന ഒരു പ്രധാന പ്രശ്നം. ഒന്നുകിൽ ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അതല്ലെങ്കിൽ ജനങ്ങൾ തങ്ങളുടെ മനസ്സ് തുറക്കുവാൻ വിസമ്മതിക്കുന്നു. രണ്ടായാലും ഇത് പഴയ പാരമ്പര്യത്തിൽ നിന്നുള്ള വലിയൊരു മാറ്റമാണ്. ഒരു കാര്യം തീർച്ച, ജനങ്ങളുമായുള്ള ജീവിതബന്ധം വളരെയേറെ ദുർബലപ്പെട്ടിരിക്കുന്നു. ഇതിന് ജനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. വീഴ്ച സംഘടനാപരമാണ്. വിശ്വാസ്യതയ്ക്ക് ഇടിവ് തട്ടിയിരിക്കുന്നു. അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയുമുള്ള പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നു. ഇത് പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും കാണാം. ജനങ്ങളോട് എപ്പോഴും വിനയത്തോടെ വേണം പെരുമാറാൻ. വെള്ളത്തിലെ മീൻ പോലെയായിരിക്കണം ജനങ്ങൾക്കിടയിലെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് മാവോയുടെ പ്രസിദ്ധമായ ചൊല്ലുണ്ടല്ലോ. സഹകരണ ബാങ്കുകളുടെ നടത്തിപ്പിന് മേൽനോട്ടം വഹിക്കുന്നതിലുണ്ടായ ഉദാസീന മനോഭാവം പലയിടത്തും ഗൗരവമായ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. തട്ടിപ്പുകൾ പാർട്ടിയുടെ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യുകയാണ്. തദ്ദേശ ഭരണ തലങ്ങളിലും അഴിമതി വർദ്ധിക്കുന്നുണ്ട്. തുടർഭരണം ഇത്തരത്തിലുള്ള ദൗർബല്യങ്ങളെ ശക്തിപ്പെടുത്തുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സമഗ്രമായ തെറ്റുതിരുത്തൽ രേഖ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ അവ എത്രമാത്രം ഫലപ്രദമായി നടപ്പാക്കിയെന്ന് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്നിങ്ങനെ നീളുന്നു തോമസ് ഐസക്കിന്റെ Facebook കുറിപ്പ്.